നയൻ‌താര കൊടുത്തത് വെറും അൻപത് സെക്കൻഡ്, വാങ്ങിയത് അഞ്ച് കോടി. നാട്ടിൻപുറത്തുകാരിയായി സത്യനന്തിക്കാട് നയൻതാരയെ ജയറാമിന്റെ ജോഡിയായി മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ പരിചയപ്പെടുത്തിയപ്പോൾ ആരാധകർ ശരിക്കും ആഘോഷിച്ചു, മലയാളത്തിന് ഒരു മണിമുത്തിനെ കിട്ടി എന്നുള്ളതിൽ. പക്ഷേ നയൻസ് കടന്നു കളഞ്ഞു അങ്ങ് അയൽ സംസ്ഥാനത്തേക്ക്. എത്തിപ്പെട്ടയുടനെ നയൻസിന് നല്ല വേഷങ്ങൾ, ശക്തമായ കഥാപാത്രം, വസ്ത്രം കുറഞ്ഞ റോളുകൾ, ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. നയൻതാര താരമായി. തമിഴിലെ പല ഒന്നാംനിര താരങ്ങൾക്കും കളം മാറേണ്ടി വന്നു ഈ താരസുന്ദരിക്ക് വേണ്ടി. മലയാളത്തിൽ ഒരു കോടി പ്രതിഫലം പറ്റുന്ന താരറാണി തമിഴിലും തെലുങ്കിലും കണക്ക് പറഞ്ഞു തന്നെ വാങ്ങും മൂന്നും നാലും കോടി. ഈ വാർത്തയ്ക്ക് അടിസ്ഥാനപരമായിരിക്കുന്നത് നയൻതാര തന്റെ അൻപത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു പരസ്യത്തിന് അഞ്ചു കോടി വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ്. രണ്ട് ദിവസത്തെ കോൾ ഷീറ്റിൽ അഭിനയിക്കേണ്ട ദൈർഘ്യം അൻപത് സെക്കൻഡ്. ടാറ്റ സ്കൈയുടെ പരസ്യത്തിനാണ് നാട്ടിൻ പ്രദേശത്തുകാരിയെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അഞ്ചു കോടി വസൂലാക്കിയത്. മാത്രമല്ല, താരം ടാറ്റ സ്കൈയുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ്. കരിയറിലെ ഏറ്റവും സുവർണ കാലഘട്ടമാണ് നയൻസിന്. സിനിമകളുടെ പെരുമഴക്കാലം എന്നു തന്നെ പറയാം. വേലൈക്കാരൻ, അരം, ഇമൈക്ക നൊടികൾ, അധാർഗ എന്നിവയെല്ലാം വരാനിരിക്കുന്ന നയൻസ് ചിത്രങ്ങൾ തന്നെ. കാത്തിരിക്കുന്നു നയൻ ചെറുതും വലുതുമായ നിങ്ങളുടേതെല്ലാം കണ്ടാസ്വദിക്കാൻ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.